മൊബൈൽ ഫോൺ ഇല്ലാത്ത ഒരു ദിവസത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? പുലർച്ചെ ഉണർന്നാൽ നമ്മളിൽ ഭൂരിപക്ഷം പേരും ആദ്യം തിരയുന്നത് മൊബൈൽ ഫോണാകും. വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും മെസ്സേജുകളും സ്റ്റാറ്റസുകളും ഒക്കെ കണ്ടും അയച്ചുമൊക്കെയാകും നമ്മളിൽ പലരുടെയും ദിവസം ആരംഭിക്കുന്നത്. ഒന്നിലേറെ മൊബൈൽ ഫോണുകൾ ഉള്ളവരും ഇന്ന് ധാരാളമാണ്. ഉണരുമ്പോൾ തുടങ്ങുന്ന മൊബൈൽ ഫോൺ ഉപയോഗം രാത്രി ഉറക്കത്തോടെയാകും അവസാനിപ്പിക്കുക. ഉറക്കത്തിനിടെ ഉണരുമ്പോഴും മൊബൈലിലെ മെസ്സേജുകൾ നോക്കിയ ശേഷമാകും വീണ്ടും ഉറങ്ങുക, അല്ലേ? ഇതൊക്കെ ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യം, എന്തിനാണിപ്പോ ഇവിടെ പറയുന്നത് എന്ന് ചോദിക്കാൻ വരട്ടെ. നമ്മുടെ വിഷയം മറ്റൊന്നാണ്. നിങ്ങൾ കിടന്നുകൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണോ? ഇതെന്ത് ചോദ്യം എന്നല്ലേ? കാരണം നമ്മളിൽ ഭൂരിപക്ഷം ആളുകളും റീൽസും സിനിമയും എല്ലാം കണ്ടാണ് കിടക്കുന്നത്. ചെറുപ്പക്കാർ മാത്രമല്ല, പ്രായമായവരും ഇത്തരത്തിൽ കിടന്ന് ഫോൺ ഉപയോഗിക്കാറുണ്ട്. പലർക്കും ഇപ്പോൾ ഉറക്കം വരണമെങ്കിൽ ഇത്തരത്തിൽ കിടന്നുകൊണ്ട് റീൽസോ സിനിമയോ ഒക്കെ കാണണം എന്നായിട്ടുണ്ട്. എന്നാൽ ആ പരിപാടി നിർത്തിക്കൊള്ളാനാണ് ഈ ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. കാരണം കിടന്നുകൊണ്ട് മൊബൈലിൽ വീഡിയോ കാണുന്നത് വളരെ ദോഷമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. കിടന്നുകൊണ്ട് മൊബൈലിൽ വീഡിയോ കാണുന്നത് കൊണ്ട് എന്തൊക്കെ കുഴപ്പങ്ങളാണ് ഉണ്ടാകുന്നതെന്നും ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. കിടന്നുകൊണ്ട് മൊബൈൽ ഫോൺ നോക്കുന്നത് കഴുത്തിലെ പേശികൾക്ക് കൂടുതൽ സ്ട്രെയിൻ വരുന്നതിന് കാരണമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. കൂടുതൽ നേരം കിടന്ന് ഫോൺ ഉപയോഗിച്ചാൽ കയ്യിൽ തരിപ്പ് അനുഭവപ്പെടുന്നു. കൂടാതെ ശരിയായ രക്തയോട്ടത്തെയും ഇത് ബാധിക്കുന്നു. അതിനാൽ കിടന്ന് ഫോൺ ഉപയോഗിക്കുന്നത് കഴിവതും ഒഴിവാക്കണമെന്നാണ് വിദഗ്ധരുടെ ഉപദേശം. ഇനി മറ്റു ചിലരുണ്ട്, ചെരിഞ്ഞു കിടന്നാകും ഫോണിൽ വീഡിയോ കാണുക. ഇങ്ങനെ ചെരിഞ്ഞു കിടന്ന് ഫോൺ ഉപയോഗിച്ചാൽ കഴുത്തിലെ പേശികൾ വലിയുന്നതിനും ഇത് തലവേദനയ്ക്കും കാരണമാകുകയും ചെയ്യുന്നു. കിടന്ന് ഫോൺ ഉപയോഗിക്കണമെങ്കിൽ മലർന്നു കിടന്ന് മുഖത്തിന് നേരെ വെച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. എന്നാൽ ഇത്തരത്തിൽ കിടന്ന് ഫോൺ പത്ത് മിനിറ്റ് മാത്രമേ ഉപയോഗിക്കാവൂ. പത്ത് മിനിറ്റിൽ കൂടുതൽ ഒരേപോലെ കിടന്ന് ഫോൺ ഉപയോഗിക്കുന്നത് കഴുത്തിന് സ്ട്രെയിൻ വരുന്നതിനും കാരണമാകുമെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു.